തട്ടിപ്പുകൾ പലവിധമാണ്. തട്ടിപ്പിന് ഇരയാകുന്നവരോ അതിലേറെയും. ബഹ്റൈനിലും മറ്റ് GCC രാജ്യങ്ങളിലും ഈ അടുത്തായി വ്യാജ ഇൻവോയ്സ് തട്ടിപ്പുകൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതിനാൽ ബിസിനസ് സ്ഥാപനങ്ങൾ അതിജാഗ്രത പാലിക്കണമെന്ന് പ്രമുഖ ഡാറ്റ അനലിസ്റ്റിക് കമ്പനി മുന്നറിയിപ്പ് നൽകി. സേവനദാതാക്കളായും വിൽപ്പനക്കാരായും ആൾമാറാട്ടം നടത്തി കമ്പനികളെ കബളിപ്പിച്ച് പണം തട്ടിയെടുക്കാൻ കൂടുതൽ തട്ടിപ്പുകാർ ശ്രമം നടത്തുന്നുണ്ട്. പണം നൽകുന്നതിന് മുമ്പ് ഇൻവോയ്സുകൾ കൃത്യമായി രണ്ടു വട്ടം പരിശോധിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. വിശ്വസ്തരായ സപ്ലയർമാരെയോ പങ്കാളികളെയോ ആൾമാറാട്ടം നടത്തി കമ്പനികളെ കബളിപ്പിച്ച് വ്യാജ ഇൻവോയ്സുകൾക്ക് പണമടക്കുകയോ യഥാർത്ഥ ഇൻവോയ്സുകളുടെ പണം തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലേക്കുള്ള അക്കൗണ്ടുകളിലേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു ഏകോപിത ആക്രമണമാണ് ഇൻവോയ്സ് തട്ടിപ്പ്. വിശ്വസ്തരായ സപ്ലയർമാരെയോ പങ്കാളികളെയോ ആൾമാറാട്ടം നടത്തി കമ്പനികളെ കബളിപ്പിച്ച് വ്യാജ ഇൻവോയ്സുകൾക്ക് പണമടക്കുകയോ യഥാർത്ഥ ഇൻവോയ്സുകളുടെ പണം തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലേക്കുള്ള അക്കൗണ്ടുകളിലേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു ഏകോപിത ആക്രമണമാണ് ഇൻവോയ്സ് തട്ടിപ്പ്. തെറ്റായ പേയ്മെന്റ് വിവരങ്ങൾ ഉൾപ്പെടുത്തി വ്യാജ ഇൻവോയ്സുകൾ അയക്കുക, കമ്പനിയുടെ ഇമെയിൽ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് യഥാർത്ഥ ഇമെയിൽ ത്രെഡുകൾ തടസ്സപ്പെടുത്തുക, യഥാർത്ഥ കമ്പനിയുടെ ഇമെയിൽ വിലാസത്തിന് വളരെ അടുത്ത് സാമ്യമുള്ള ഇമെയിൽ വിലാസം സൃഷ്ടിച്ച് ബാങ്കിംഗ് വിവരങ്ങൾ മാറ്റിയതായി അറിയിക്കുക, വേഗത്തിൽ പണമടയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തുക, യഥാർത്ഥ ഇൻവോയ്സുകളുടെ കൂട്ടത്തിൽ വ്യാജ ഇൻവോയ്സുകൾ ഒളിപ്പിക്കുകയോ ചെയ്യുക എന്നിവയാണ് തട്ടിപ്പുകാർ ഇതിനായി ഉപയോഗിക്കുന്ന പ്രധാന രീതികൾ. സൈബർ ആക്രമണങ്ങളിൽ 41% വരെ ആളുകളെ കബളിപ്പിച്ച് വിവരങ്ങൾ കൈക്കലാക്കുന്ന സാമൂഹിക എഞ്ചിനീയറിംഗ് ടെക്നിക്കുകളാണ് മിഡിൽ ഈസ്റ്റിൽ ഉപയോഗിക്കുന്നത്. തട്ടിപ്പുകൾ തടയാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരു പേയ്മെന്റ് അഭ്യർത്ഥന യഥാർത്ഥമാണോ എന്ന് കൃത്യമായി പരിശോധിക്കുക. ഇൻവോയ്സിലുള്ള കോൺടാക്ട് വിവരങ്ങളോ ബാങ്ക് വിവരങ്ങളോ മാത്രം ആശ്രയിക്കരുത്. വിശ്വസ്തമായ ഒരു നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട വ്യക്തിയെയോ സ്ഥാപനത്തെയോ വിളിച്ച് അക്കൗണ്ട് വിശദാംശങ്ങൾ സ്ഥിരീകരിക്കുക. പണമടയ്ക്കുമ്പോൾ അക്കൗണ്ടിലുള്ള പേര് ശരിയായ കമ്പനിയുടെയോ വ്യക്തിയുടെയോ പേരുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ബഹ്റൈനിലെയും GCCയിലെയും കമ്പനികൾ തട്ടിപ്പുകാരെക്കുറിച്ചും അവരുടെ രീതികളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ കമ്പനികൾ തമ്മിൽ കൈമാറണം. തട്ടിപ്പ് ശൃംഖലയെ ചെറുക്കാൻ റിസ്ക് വിവരങ്ങൾ പങ്കുവെക്കുന്ന മറ്റൊരു നെറ്റ്വർക്ക് രൂപവൽക്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിയമപരമായ നടപടികളിലൂടെ തട്ടിപ്പുകാരെ പിടികൂടാൻ റെഗുലേറ്റർമാരും നിയമനിർവഹണ ഏജൻസികളും വിവരങ്ങൾ പങ്കുവെച്ച് സജീവമായി ഇടപെടണം.